Kerala State Service Pensioners Union Mullassery block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനിതാവേദിയുടെയും സാംസ്കാരിക വേദിയുടെയും സംയുക്ത സമ്മേളനം നടന്നു. വെങ്കിടങ്ങ് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി സാംസ്കാരിക സമിതി ജില്ലാ കൺവീനർ ഹാരി ഹാബി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് സി ടി ജാൻസി അധ്യക്ഷത വഹിച്ചു.
എങ്കിലും ഞാൻ ഓർപ്പിക്കുകയാണ്, പലപ്പോഴും ഇപ്പോൾ പറയുന്നുണ്ട്, സമൂഹത്തിൽ മൊത്തം പറയുന്നുണ്ട്, കുട്ടികളൊക്കെ വായനയിൽ നിന്ന് അകന്നു പോയി എന്ന്. പക്ഷെ വായനയിൽ നിന്ന് അകന്നു പോയി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. വായിക്കുന്ന രീതി ഒരു പക്ഷേ മാറിയിട്ടുണ്ടാവാം. പുതിയ സാങ്കേതിക വിദ്യകളൊക്കെ വന്നപ്പോൾ ആ രീതിയിലേക്ക് ഒരു പക്ഷേ അവർ മാറിയിട്ടുണ്ടാവാം എന്നാണ് എൻ്റെ അനുഭവം.
ജില്ലാ ജോയിന്റ് സെക്രട്ടറി മെജോ ബ്രൈറ്റ് മുഖ്യാതിഥിയായി. യുവസാഹിത്യകാരൻ പ്രസാദ് കാക്കശ്ശേരി വിഷയാവതരണം നടത്തി. R P Rasheed, K U Dasan, C R Mathew, V P Pappachan, P S Molly, Davis Edakkalathur, V M Geetha എന്നിവർ സംസാരിച്ചു. ഡോക്യുമെന്ററി പ്രദർശനവും ഉണ്ടായിരുന്നു. പാടൂർ അലീമുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി സ്കൂളിലെ ലൈബ്രറിയിലേക്കുള്ള പുസ്തകങ്ങൾ സ്റ്റാഫ് സെക്രട്ടറി പി എം മുഹ്സിൻ ഏറ്റുവാങ്ങി.